ഹലോ, അപ്പോൾ ഇന്നലെ നമ്മുടെ ഫിനാലെ കഴിഞ്ഞു. അത് കഴിഞ്ഞ് എനിക്കൊരു സ്റ്റോറി പോലും ഇടാൻ പറ്റിയിരുന്നില്ല. കാരണം എൻ്റെ അക്കൗണ്ട് എൻ്റെ കയ്യിലില്ലായിരുന്നു. ഓരോന്നും ഞാൻ തിരിച്ച് പിടിക്കുന്നതേ ഉള്ളൂ.
ബിഗ് ബോസ് മലയാളം സീസൺ 6-ൽ ഏറ്റവും കൂടുതൽ ചർച്ചയായ പേരാണ് ജാസ്മിൻ ജാഫറിന്റേത്. ജിന്റോയാണ് കപ്പ് ഉയർത്തിയതെങ്കിലും സീസൺ 6 ജാസ്മിന്റെ പേരിലാണ് അറിയപ്പെടുകയെന്നാണ് പ്രേക്ഷകർ ഒന്നടങ്കം അഭിപ്രായപ്പെട്ടത്. ഹൗസിലുണ്ടായിരുന്നപ്പോൾ നിരവധി കണ്ടന്റുകൾ നൽകിയെങ്കിലും ഷോയിൽ മൂന്നാം സ്ഥാനമാണ് ജാസ്മിന് നേടാനായത്. സീസൺ 6-ൽ പുറത്ത് PR ഉണ്ടെന്ന ആരോപണം ഉയർന്ന മത്സരാർത്ഥികളിൽ ഒരാൾ കൂടിയായിരുന്നു ജാസ്മിൻ. ജാസ്മിന്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് കൂടിയായ രസ്മിൻ അടക്കം ഇത്തരത്തിലൊരു സംശയം പ്രകടിപ്പിച്ചിരുന്നു. എന്നാൽ അത്തരത്തിൽ PR ഉണ്ടായിരുന്നുവെങ്കിൽ മറ്റു മത്സരാർത്ഥികളുടേതുപോലെ ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് വഴി താരത്തെ പിന്തുണയ്ക്കുന്ന വീഡിയോകളും പോസ്റ്റുകളുമെല്ലാം ഉണ്ടാകേണ്ടതില്ലേ എന്നായിരുന്നു ജാസ്മിനെ പിന്തുണയ്ക്കുന്നവർ ചോദിച്ചത്. ബിഗ് ബോസ് ഹൗസിലേക്ക് കയറുമ്പോഴുള്ള ഇൻട്രോ വീഡിയോ മാത്രമായിരുന്നു ജാസ്മിന്റെ അക്കൗണ്ടിൽ ഇതുവരെ ഉണ്ടായിരുന്നത്. ഫിനാലേക്ക് ശേഷം പുറത്തിറങ്ങിയപ്പോഴും ഒരു സ്റ്റോറിയോ വീഡിയോ ഒന്നും തന്നെ ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടിൽ ഉണ്ടായിരുന്നില്ല. ഇപ്പോഴിതാ അക്കൗണ്ട് തന്റെ കയ്യിൽ ഇല്ലായിരുന്നുവെന്ന് പറഞ്ഞ് രംഗത്തെത്തിയിരിക്കുകയാണ് ജാസ്മിൻ. മ്യൂസിയം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നുകൊണ്ട് പങ്കിട്ട വീഡിയോയിലാണ് ജാസ്മിൻ ഇക്കാര്യം പറയുന്നത്. ഇന്നലെ ഫിനാലെ കഴിഞ്ഞു, തനിക്കൊരു സ്റ്റോറി പോലും ഇടാൻ പറ്റിയിരുന്നില്ല എന്നും കാരണം തന്റെ അക്കൗണ്ട് തന്റെ കയ്യിൽ ഇല്ലായിരുന്നുവെന്നും ഓരോന്നും താൻ തിരിച്ചു പിടിക്കുന്നതേ ഉള്ളൂവെന്നും എല്ലാം തിരിച്ചു പിടിക്കുമെന്നും വീഡിയോയിൽ ജാസ്മിൻ പറയുന്നുണ്ട്. ഹൃദയത്തിന്റെ ഭാഷയിൽ എല്ലാവരോടുമുള്ള നന്ദിയും സ്നേഹവും അറിയിക്കുന്നു. അത് പറയാൻ പറ്റാത്തതിന്റെ ഒരു വിഷമം തനിക്കുണ്ടായിരുന്നു. എല്ലാ അപ്ഡേറ്റുകളുമായി താൻ വരുമെന്നും ഒരുപാട് ചോദ്യങ്ങൾക്കുള്ള ഉത്തരവുമായി താൻ വരുന്നതായിരിക്കുമെന്നുമെല്ലാം ജാസ്മിൻ വീഡിയോയിൽ പറയുന്നുണ്ട്. അതേസമയം പോലീസ് സ്റ്റേഷന് മുന്നിൽ നിന്നുകൊണ്ടുള്ള വീഡിയോ ആയതിനാൽ തന്നെ എന്താണ് സംഭവിച്ചതെന്ന ചോദ്യം ഉയർത്തുകയാണ് ആരാധകർ. അക്കൗണ്ട് കയ്യിലില്ലായിരുന്നുവെന്നാണ് താരം പറഞ്ഞത്. അപ്പോൾ അത് ഹാക്ക് ചെയ്യപ്പെട്ടോ, മറ്റൊരാൾ കൺട്രോൾ ചെയ്യുകയായിരുന്നുവോ എന്നോ ചോദ്യങ്ങളെല്ലാം ആരാധകർക്കുണ്ട്. ഇക്കാര്യത്തിൽ ഒന്നും ജാസ്മിൻ മറുപടി നൽകിയിട്ടില്ല. അതിനിടെ ജാസ്മിനെ അനുകൂലിച്ചും പ്രതികൂലിച്ചും നിരവധി പേർ വീഡിയോയ്ക്ക് താഴെ കമന്റും ചെയ്യുന്നുണ്ട്. നേരെ വീട്ടിലേക്ക് പോകാൻ പറ്റാതെ പോലീസ് സ്റ്റേഷനിൽ കയറേണ്ടി വന്നത് ബിഗ് ബോസിൽ കാണിച്ചു കൂട്ടിയത് കൊണ്ടാണെന്നാണ് ഒരാൾ വിമർശിച്ചത്. ജാസ്മിനുമായി വിവാഹമുറപ്പിച്ചിരുന്ന അഫ്സലിനെ പരാമർശിച്ചുള്ള കമന്റുകളും വീഡിയോയ്ക്ക് താഴെയുണ്ട്. അഫ്സലൊക്കെ എന്തു പറഞ്ഞു, കല്യാണം എന്നാണ് എന്നൊക്കെയുള്ള ചോദ്യങ്ങളും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. എന്നാൽ ഇത്തരത്തിലുള്ള നെഗറ്റീവ് കമന്റുകളൊന്നും ശ്രദ്ധിക്കേണ്ടതില്ല എന്നും ശക്തിയായി തന്നെ തിരിച്ചു വരാൻ സാധിക്കട്ടെ എന്നുമാണ് താരത്തെ അനുകൂലിച്ചുകൊണ്ട് പലരും കമന്റ് ചെയ്തിരിക്കുന്നത്. ബിഗ് ബോസ് താരങ്ങളായ അഭിഷേക് ജയ്ദീപ്, രസ്മിൻ ഭായ്, നാദ്ര മെഹ്റൻ തുടങ്ങിയവരും ജാസ്മിന്റെ വീഡിയോയ്ക്ക് കമന്റുകളുമായി എത്തുന്നുണ്ട്. ജാസ്മിനാണ് റിയൽ വിന്നർ, ജാസ്മിന്റെ സീസൺ എന്നറിയപ്പെടും, ശക്തിയായി തന്നെ മുന്നോട്ട് പോവുക, സോറി പറയേണ്ടവരോട് സോറി പറയുക, ഉത്തരം കൊടുക്കേണ്ടവർക്ക് മാത്രം ഉത്തരം കൊടുക്കുക എന്നിങ്ങനെ പോകുന്നു കമന്റുകൾ. അതേസമയം ജാസ്മിൻ ബിഗ് ബോസ് ഹൗസിൽ ഉണ്ടായിരുന്ന സമയത്ത് അഫ്സൽ ജാസ്മിനെതിരെ നിരവധി ആരോപണങ്ങളാണ് ഉന്നയിച്ചിരുന്നത്. ജാസ്മിനുമായുള്ള ബന്ധത്തെക്കുറിച്ചും ജാസ്മിനെതിരെ ഉയരുന്ന വിമർശനങ്ങളെക്കുറിച്ചും എല്ലാം അഫ്സൽ പ്രതികരിച്ചിരുന്നു. ജാസ്മിൻ എത്രമാത്രം വെറുപ്പാണ് ബിഗ് ബോസ് എന്ന ഷോയിലൂടെ സമ്പാദിച്ചതെന്ന് തനിക്ക് വ്യക്തമായി അറിയാമെന്നും കാരണം ജാസ്മിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ട് ഹാൻഡിൽ ചെയ്യുന്നത് താനാണെന്നും അഫ്സൽ മുൻപൊരിക്കൽ വ്യക്തമാക്കിയിരുന്നു. അതോടെ ജാസ്മിൻ അഫ്സലിൽ നിന്നാണോ തന്റെ അക്കൗണ്ട് തിരിച്ചു പിടിച്ചത് എന്ന ചോദ്യങ്ങളും ഉയരുന്നുണ്ട്. അതേക്കുറിച്ചുള്ള കൂടുതൽ കാര്യങ്ങൾ ജാസ്മിൻ ഉടൻ തന്നെ വ്യക്തമാക്കുമെന്ന പ്രതീക്ഷയിലാണ് ആരാധകരും.
കൂടുതൽ വാർത്തകൾക്കായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.